സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോ, ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് അവരെ പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല, പലരും കണ്ടു കാണും ആ കമൻറ്റ്. അത് വിവാഹ വാർഷികത്തെക്കുറിച്ച് ഒരു പ്രഭാഷണം ചെയ്യാൻ പറ്റുമോ എന്നാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മളൊക്കെ വിവാഹത്തിനിപ്പം ജന്മദിനം ആഘോഷിക്കുന്നു, അതുപോലെ തന്നെ കുട്ടികളുടെ ചോറൂണ്, അതുപോലെ തന്നെ പാല് കൊടുക്കൽ ചടങ്ങ്, പേര് വിളി ചടങ്ങ്, ഇങ്ങനെ പലതും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. വിവാഹ വാർഷികം ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഈ വിവാഹ വാർഷികം എങ്ങനെ ആഘോഷിക്കേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ആ ഒരു കാര്യത്തിൽ ഒരു ധാരണയുണ്ടാവില്ല. പലരും എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഗൂഗിളിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കി, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി, അതിനെക്കുറിച്ച് ഒരു വീഡിയോ പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. ഏത് വിവാഹ വാർഷികം എങ്ങനെ ആഘോഷിക്കണം എന്നതിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു വിഷയവുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിവാഹ വാർഷികം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? എത്ര വർഷമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്നാം വർഷമാകട്ടെ, ഒന്നാം വർഷത്തിന് മധുരം കൂടും, രണ്ടാം വർഷമാകുമ്പം അല്പ ആദ്യത്തെ മധുരം രണ്ടാമത്തതിനുണ്ടാകില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ വിവാഹ വാർഷികം നടത്താൻ വേണ്ടിയിട്ട് വധുവരന്മാർ ഒന്നിച്ചുണ്ടാവും എന്നുള്ളത് പോലും സംശയമായിരിക്കും. കാരണം അവർ വേർപിരിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശത്രുതയിലായിരിക്കും. ഇതിനെന്താ കാരണം എന്നറിയോ? വിവാഹത്തിന് മുമ്പായിട്ട് നമ്മുടെ സനാതനധർമ്മ വിശ്വാസികൾക്കിടയിൽ ഒരാചാരം ഉണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. ഇന്ന് നമ്മൾ അത് ചില കരയോഗക്കാരായിട്ട് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് നിരവധി ആൾക്കാർ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പെൺകുട്ടിയുടെയും ചെറുക്കൻ്റെയും ആൾക്കാർ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. കാരണം ഒരു കാരണവശാലും അവരുടെ വിവാഹബന്ധം വേർപിരിയാതെ സ്നേഹത്തോടു കൂടി പരസ്പരം ക്ഷമിച്ചും പൊറുത്തും ത്യാഗോജ്ജലമായ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു പ്രേരണ അവരുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ വിഷയം. വിഷയം എന്താണ്? ഈ വിവാഹ വാർഷികം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? യാതൊരു സംശയവും വേണ്ട, എല്ലാ വ്രതാനുഷ്ഠാനങ്ങളെപ്പോലെ എല്ലാ ആഘോഷങ്ങളെപ്പോലെ പ്രഭാതത്തിൽ ഉണരുക.
അപ്പോൾ നാളെയാണ് വിവാഹ വാർഷികമെങ്കിൽ ആ വിവാഹ വാർഷികത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നമ്മളെ മനസ്സിൽ പ്ലാൻ ഉണ്ടാവും. പക്ഷേ ശ്രേഷ്ഠമായ വിധത്തിൽ ഇന്നത്തെ വിവാഹ വാർഷികം നടത്തുന്നത് ഒരു സാരി വാങ്ങിച്ചു കൊടുക്കും, അല്ലെ വേറെ എന്തും വാങ്ങിച്ചു കൊടുത്ത് പിന്നെ അന്നത്തെ ദിവസം മദ്യപാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ശ്രേഷ്ഠമായ വിധത്തിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രഭാതത്തിൽ ഉണരുക, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. ഇനി കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയും കൂട്ടിയിട്ട്, കാരണം അവർ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അവർ കാണേണ്ടതാണ്, അവർ പഠിക്കേണ്ടതാണ്, അവർ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അതുകൊണ്ട് ഇത് വേണം, എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു ക്ഷേത്ര ദർശനം നടത്തുക. പരമാവധി കുടുംബക്ഷേത്രമാണെങ്കിൽ ഉത്തമം, ഇല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ക്ഷേത്രമാവാം. ഇനി രണ്ടോ മൂന്നോ ക്ഷേത്രം ആയാലും ദോഷമൊന്നുമില്ല. പരമാവധി പുലർച്ചെ തന്നെ ഈ ക്ഷേത്ര ദർശനം നടത്തണം. സൂര്യോദയത്തിന് മുമ്പ് നടത്താൻ പറ്റുമെങ്കിൽ ഉത്തമം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പൂജാമുറിയിൽ കയറി രണ്ടുപേരും ആ ഭഗവാനെ പ്രാർത്ഥിക്കുക. കാരണം ജനിച്ച നാളിൽ ആദ്യം, ജനിച്ച നാൾ തൊട്ട് നമ്മൾ ആധ്യാത്മികമായ ലോകത്തേക്ക് പിച്ചവെക്കുന്ന സമയത്ത് ആദ്യം നമ്മുടെ അച്ഛനും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അമ്മയും ഒക്കെ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ്, ദേ അവിടെ പോയി പ്രാർത്ഥിക്കൂ, അവിടെയാണ് ഈശ്വരൻ, അവിടെയാണ് ദൈവം എന്ന് നമ്മോട് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ആദ്യം ആധ്യാത്മികതയുടെ ബാലപാഠം പഠിച്ചത് പൂജാമുറിയിലാണ്. അപ്പോൾ അവിടെ രണ്ടുപേരും കൂടി പോയി പ്രാർത്ഥിക്കുക. അതിനുശേഷം പൂജാമുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ പൂജാമുറിയിലാണെങ്കിൽ അവിടെ നിന്ന് മാറുക. പൂജാമുറി ഇല്ലാത്ത ആൾക്കാർ വിളക്കിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു വിചാരിക്കുക, ദൈവത്തിന്റെ ഫോട്ടോ വെച്ചിട്ട്. എന്നിട്ടോ നമ്മൾ അല്പം പുറകോട്ടേക്ക് നീങ്ങുക. എന്നിട്ട് തെക്ക് ഭാഗത്തേക്കൊന്ന് നോക്കുക. രണ്ടാൾ തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞേക്കുക. പിന്നെ അവിടത്തേക്ക് നോക്കിയിട്ട് നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. എന്താ പ്രാർത്ഥന എന്നറിയോ? ഈ തെക്ക് ഭാഗത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് പിതൃക്കളാ. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ ഈ വധുവിന്റെയും അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെയും ഈ ചെറുപ്പക്കാരന്റെയും പൂർവികരുടെ സ്ഥാനം, അതാണ് പിതൃലോകം എന്ന് പറയുന്ന ആ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് ഭാഗത്താണ്. അപ്പം ആ തെക്ക് ഭാഗത്തിലെ പിതൃക്കളെ സ്മരിച്ചും കൊണ്ട്, കാരണം ആ പിതൃക്കളുടെ DNA ആണ്, കോശമാണ്, സ്വഭാവമാണ്, ഗുണമാണ്, പ്രാർത്ഥനയാണ് ഈ പെൺകുട്ടി. അതുപോലെ തന്നെയാണ് ഈ ചെറുപ്പക്കാരനും. അപ്പോൾ ഈ പെൺകുട്ടിയും ഈ ചെറുപ്പക്കാരനും ഉണ്ടായത് ആ പൂർവികരുടെ പ്രവർത്തനവും പ്രാർത്ഥനയും ത്യാഗോജ്ജലമായ ജീവിതവുമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് നന്ദി പ്രകടിപ്പിക്കുക. തുടർന്നുള്ള കാലങ്ങളിലും നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അടുത്ത് നമ്മൾ ഇതേ പ്രാർത്ഥനയാണ് വേണ്ടത്. എന്താണ് കാരണം? ഒരല്ലലില്ല, അലച്ചിലില്ല, കഷ്ടപ്പാടില്ല, ദുരിതമില്ല, ഒരു വൈകല്യം പോലുമില്ലാതെ സന്തോഷഭരിതമായ ജീവിതം നമുക്കുണ്ടാക്കി തന്ന ആ ദേവനോടും ദേവിയോടും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ, നന്ദി പറയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ആവശ്യപ്പെടരുത്. ഇതേപോലെ സന്തോഷമായിട്ടുള്ള ജീവിതം തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാകണേ ഭഗവാനേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എന്നാൽ ചിലപ്പോൾ ചെറുമാതിരി പിണക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറുമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പ്രശ്നങ്ങളൊന്നും ഇനിയുള്ള ജീവിത കാലഘട്ടങ്ങളിൽ ഉണ്ടാകല്ലേ എന്നും കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ പോയാലും ഇതേ പ്രാർത്ഥന വേണം. അപ്പം ക്ഷേത്രത്തിലും പൂജാമുറിയിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇത്രമാത്രം. ഈ മുൻപുള്ള സമയത്ത് ഈ ഒരു വർഷമായിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്നാം വാർഷികമാവാം, രണ്ടാം വാർഷികമാകാം, മൂന്നാം വാർഷികമാകാം, എത്രയാവട്ടെ, ഇത്രയും കാലത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സൗന്ദര്യപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ അടിപിടിയൊക്കെ ഉണ്ടാവാം. ഭഗവാനെ, ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരം പരീക്ഷണങ്ങളൊന്നും ഉണ്ടാക്കല്ലേ. ഇനിയുള്ള കാലങ്ങളിലും സന്തോഷഭരിതമായിട്ട് പരസ്പരം ക്ഷമിച്ചും പൊറുത്തും സഹകരിച്ചും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രേരണ ഉണ്ടാക്കി തരണേ എന്ന് രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു, പൂജാമുറിയിൽ പ്രാർത്ഥിച്ചു, തെക്കോട്ട് നോക്കി പിതൃക്കളോടും നമ്മൾ പ്രാർത്ഥിച്ചു. ഇനിയെന്ത് വേണ്ടേ? ഇനിയാണ് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ആരാ? ചെറുക്കൻ്റെയും പെൺകുട്ടിയുടെയും മാതാപിതാക്കൾ. ഈ ചെറുക്കൻ്റെയും പെൺകുട്ടിയുടെയും മാതാപിതാക്കളെ അവർ നമസ്കരിക്കണം. ഈ നമസ്കരിക്കുന്ന സമയത്ത് മക്കളുടെ മുന്നിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഉത്തമം. എന്തിനാ മക്കളുടെ മുന്നിൽ വെച്ച് ചെയ്യണമെന്ന് പറയുന്നറിയോ? ശരിക്കും മക്കളുടെ മുന്നിൽ വെച്ച് ചെയ്യണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ വരുന്ന തലമുറ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോടും ഇതേ വിധത്തിൽ പെരുമാറും. അപ്പോൾ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് ഈ അച്ഛനെയും അമ്മയെയും രണ്ടുപേരെയും ക്ഷണിക്കണം, തലേന്നെ ക്ഷണിക്കണം ഈ കാര്യങ്ങൾക്ക്. എന്നിട്ട് രണ്ടുപേരുടെയും പാദ നമസ്കാരം ചെയ്യണം, അവർക്ക് സമ്മാനങ്ങൾ നൽകണം. അവർക്കാ സമ്മാനം നൽകണം, നമ്മൾ വാങ്ങിച്ച് വെക്കലുണ്ട്. എന്തുകൊണ്ടാ? അവരുടെ ത്യാഗമാണ് നമ്മുടെ ജീവിതം, അല്ലേ? അവരുടെ വിശപ്പാണ് നമ്മുടെ ജീവിതം, അവരുടെ കഷ്ടപ്പാടാണ് ജീവിതം, അവരുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് നമ്മൾ വളർന്നത്. അമ്മിഞ്ഞപ്പാല് കുടിച്ചത് ആ അമ്മയുടേതല്ലേ? ആ അമ്മയുടെ രക്തം ഊറ്റിക്കുടിച്ചു, ഊർജം ഊറ്റിക്കുടിച്ചു, എന്നിട്ടാണ് നമ്മൾ വളർന്നത്. ആ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് ആ അമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ ഒന്നും നമ്മളറിയില്ല. നമ്മൾക്ക് വേണ്ടിയാണ് അമ്മ ഓരോ ഇത് സഹിച്ചത്. ഈ 9 മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന അവസരത്തിൽ പലപ്പോഴും അമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വായലെടുത്ത് വെക്കുമ്പോൾ ഛർദില, ഓടും, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഈ കുട്ടി കാരണ അല്ലേ? നമ്മളും ഒരു ഗർഭിണിയാകുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ആ അമ്മയും അച്ഛനും നമ്മൾക്ക് വേണ്ടിയാണ് ആ ത്യാഗം സഹിച്ചത്. അതുകൊണ്ട് തന്നെ ആ അച്ഛനോടും ആ അമ്മയോടും കടപ്പാടുണ്ട്.
ഇനിയിപ്പോൾ അവർ നമ്മുടെ വീട്ടിലില്ല, നമ്മൾ ഒറ്റക്കാണ് താമസിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ ആഘോഷമായിട്ടൊന്നും നടത്തുന്നില്ല. ആഘോഷമായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ആ വേദിയിൽ തന്നെ ഒരു വിളിച്ചു കൂട്ടിയ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നമ്മളിത് ചെയ്യുമ്പോൾ അവർക്കെല്ലാം തന്നെ മാതൃകയാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വിവാഹ വാർഷിക ആഘോഷമാകും നമ്മുടേത്. ഇനി അല്ല എങ്കിൽ അന്നേ ദിവസം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്ന പോക്കിൽ ഒന്നുകിൽ ഭർത്താവിൻ്റെ വീട്ടിലാണോ ഭാര്യയുടെ വീട്ടിലാണോ നമ്മളുള്ളതെങ്കിൽ മറ്റേ ഒന്നുകിൽ ഭാര്യയുടെ വീട്ടിലോ ഭർത്താവിൻ്റെ വീട്ടിലോ നമ്മൾ അങ്ങോട്ട് പോകുക. നമ്മൾ ഏത് വീട്ടിലാണോ ഉള്ളത്, അല്ലാതെ മറ്റൊരു വീടുണ്ടാവില്ലോ ഈ അച്ഛനും അമ്മയും താമസിക്കുന്നത്. രണ്ടുപേരും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ രണ്ട് സ്ഥലത്തും പോയിട്ട് അനുഗ്രഹം വാങ്ങിക്കണം, പാദ നമസ്കാരം ചെയ്യണം. അതല്ല ആഘോഷവേളയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആഘോഷവേളയിൽ വെച്ച് ആദ്യം ഈ മാതാപിതാക്കളെ 4 പേരെയും അവിടെ നിർത്തി അവരുടെ പാദ നമസ്കാരം മാറി മാറി ചെയ്യാൻ നമ്മൾ പഠിക്കണം, അത് ചെയ്യണം. അതിന് ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണിത്. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? വിവാഹത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ, വിവാഹവേദിയിലെത്തിയപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വരെ നമ്മൾ ചെയ്തു കാണില്ല. പക്ഷെ ഈ വിവാഹ വാർഷിക വേളയിൽ നമ്മൾ ആ മാതാപിതാക്കളോട് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ആ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞാനും എൻ്റെ ഭാര്യയും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയും ഞാനും, നമ്മൾ രണ്ടാളും. അപ്പോൾ അതിന് നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ പാദ നമസ്കാരം ചെയ്യുക. സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ നമ്മൾക്ക് സമ്മാനം വാങ്ങിക്കാം, പക്ഷേ മാതാപിതാക്കൾക്ക് അങ്ങോട്ട് നമ്മൾ സമ്മാനം കൊടുക്കണം. ഇത് കഴിഞ്ഞാൽ ഗുരു കാരണവന്മാരുണ്ടാവും, അമ്മാവന്മാരുണ്ടാവാം, ഗുരുക്കന്മാരുണ്ടാവാം, അതുപോലെ തന്നെ മറ്റു മുതിർന്ന ആൾക്കാരുണ്ടാവാം, മുത്തശ്ശന്മാർ മുത്തശ്ശിമാർ ഒക്കെ ഉണ്ടാവാം. ഇവരുടെയൊക്കെ പാദ നമസ്കാരം നമ്മൾ ചെയ്യണം. മടിയുണ്ടാവല്ലേ? പിന്നെ ഇത്രയും വലുത് ചെയ്യുന്ന അച്ഛൻ്റെ അമ്മേനെ കാലുതൊട്ട് നമസ്കരിക്കുക, ഓരോരോ കാര്യം പറഞ്ഞിട്ട് ഇയാൾ വരുന്നത്, അങ്ങനെ ചിന്തിക്കും ചില ആൾക്കാർ. കാരണം സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പാദ നമസ്കാരം ചെയ്യുന്നത് നാണക്കേടാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടെന്നറിയോ, നമ്മുടെ ആചാര്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. നമ്മൾ ഈശ്വരനെ തൊഴാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പോകും, ശബരിമലയിൽ പോകും, കാശിയിൽ പോകും, വൃന്ദാവനത്തിൽ പോകും, മധുരയിലും അയോധ്യയിലും ഒക്കെ നമ്മൾ പോകുന്നില്ലേ? ഈ ദൈവത്തിനെ കാണിച്ചു തന്നതാരറിയോ? ജനിച്ചു വീണപ്പോൾ അമ്മയുടെ വയറ്റിൽ നിന്നും വെളിയിലേക്ക് വന്നപ്പോൾ നമ്മൾ ആദ്യം കരഞ്ഞത് അമ്മേ എന്ന് വിളിച്ചിട്ടാണ്. ആ അമ്മേ എന്ന് വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അമ്മേ, മകനെ, മോൻ അമ്മേ എന്ന് എന്നെ വിളിച്ചില്ലേ, ദാ ആ കാണുന്നത് മോൻ്റെ അച്ഛൻ, അച്ഛനടുത്ത് പോയിട്ട് പറയൂ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നിട്ട് അമ്മ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അച്ഛനെ നമുക്ക് തിരിച്ചറിയുന്നത്. എന്ന് വെച്ചാൽ അമ്മ കഴിഞ്ഞാൽ പിന്നെ അച്ഛനാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും. അമ്മ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമ്മയുടെ അമ്മിഞ്ഞപ്പാല് നമുക്ക് നുകരാൻ വേണ്ടി തന്നില്ലേ?
ആ അമ്മിഞ്ഞപ്പാലിൻ്റെ ചൂട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നൽകുന്ന അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന എല്ലാ ഭൗതികമായ ഭക്ഷണവും അച്ഛൻ്റെ രക്തമാണ്, അച്ഛൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. അപ്പോൾ അച്ഛനെ മറന്നിട്ട് പാടില്ല. അപ്പോൾ മാതാ പിതാ, പിന്നെ ഈ ലോകത്തിൻ്റെ അറിവുകൾ തേടിയുള്ള യാത്രയിൽ അച്ഛൻ നമ്മുടെ കയ്യും പിടിച്ചുകൊണ്ട് ഒരു ഗുരുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ട് ഹരിശ്രീ കുറിച്ചു നമ്മൾ. അച്ഛനാണ് കാണിച്ചിരുന്നത് ഗുരുവിനെ. ആ ഗുരുവാണ് പിന്നീട് പറയുന്നത്, മോനെ, ആധ്യാത്മികമായിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു ഈശ്വരീയ ചൈതന്യമുണ്ട്. ആ ഈശ്വരീയ ചൈതന്യത്തിനെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ, പൂജിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദുഃഖവും ഉണ്ടാകില്ല. ഇവിടെയുള്ള സർവ്വചരാചരങ്ങളിലും ആ ഈശ്വര ചൈതന്യമുണ്ട്. ആ ഈശ്വര ചൈതന്യം തന്നെയാണ് നിന്റെ ഉള്ളിലും ഉള്ളത് എന്ന് ആ ഗുരുദേവൻ പറഞ്ഞു തരുമ്പോൾ ഈശ്വരനെയും നമുക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ നാലാമതാണ് ഈശ്വരൻ. അപ്പോൾ ആദ്യത്തെ കൺകണ്ട ദൈവം എന്ന് പറയുന്നത് ആരാ? മാതാപിതാക്കളാ. ആ മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഗുരുവാ. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ വന്ദിക്കണ്ടേ? അപ്പോൾ ഗുരു, കാരണവന്മാര്, ഇവരൊക്കെ അറിവിൻ്റെ ലോകത്തേക്ക് നമുക്ക് നിരവധി കാര്യങ്ങൾ പറഞ്ഞു തന്നതാ. ഒരു കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ അല്ല മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ അരികിലേക്ക് ഓടി വന്ന് നമ്മൾക്ക് സഹായമായി വർത്തിക്കേണ്ടവരാണ് അവരെ. അപ്പൊ അവരെയും നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഒക്കെ നമ്മൾ ബഹുമാനിച്ചതിന് ശേഷമാണ് അഞ്ചാമതായിട്ട് ചെയ്യേണ്ടത് ഒരു പ്രതിജ്ഞയുണ്ട്. ഈ പ്രതിജ്ഞ നമ്മൾ ആഘോഷവേളയിലാണെങ്കിൽ ഒരാൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ചെയ്യാം. ഒരാചാര്യനോ ഒരു ഗുരുവോ ഉണ്ടെങ്കിൽ ആ പ്രതിജ്ഞ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. ആ പ്രതിജ്ഞ എടുക്കണം. എന്താണ് ആ പ്രതിജ്ഞ? ഈ പെൺകുട്ടിയും ഈ ചെറുപ്പക്കാരനും മനസ്സറിഞ്ഞ് വേണം പ്രതിജ്ഞ ചൊല്ലാൻ, അല്ലെങ്കിൽ ചൊല്ലണ്ട. ഇത്രയും കാലം എൻ്റെ അടുത്ത് നിന്ന് പല അബദ്ധങ്ങളും മനഃപൂർവമായിട്ടും അല്ലാതെയും പല തെറ്റുകളും ഞാൻ എൻ്റെ ധർമ്മപത്നിയോട് ചെയ്തു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോട് പ്രിയതമനോട് ഞാൻ ചെയ്തു പോയിട്ടുണ്ട് പല അപരാധങ്ങളും. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർക്ക് വളരെയേറെ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് വളരെ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രയാസം അന്ന് എൻ്റെ അറിവില്ലായ്മ കൊണ്ട്, എൻ്റെ അഹങ്കാരം കൊണ്ട് പറ്റിപ്പോയതാകാം. എന്നാൽ ആ ഒരു കാരണത്താൽ പല ദിവസങ്ങളും പിണങ്ങി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, കുടുംബത്തിൽ കലഹമുണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കാൻ വൈകിയത് കൊണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അടുത്തറിയാൻ വൈകിയത് കൊണ്ട് എൻ്റെ അഹങ്കാര നിമിത്തമാവാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വഭാവം തിരിച്ചറിയാത്തത് കൊണ്ട് എൻ്റെ വാശിയുടെ പുറത്ത് പല അബദ്ധവും പറ്റിയിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഇന്നത്തോടു കൂടി ഇല്ലാതെയാക്കി, അല്ലെങ്കിൽ അതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ ഇനി മുതൽ ഭഗവാനെ സാധിപ്പിച്ചു തരണേ, അല്ലെങ്കിൽ ഞാൻ ഇനി മുതൽ അതിനുവേണ്ടി പ്രയത്നിക്കും. ഭാര്യ ആവശ്യപ്പെടാതെ തന്നെ ഭാര്യയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവനാണ് ഭർത്താവ്, അതിന് ഞാൻ ബാധ്യസ്ഥനാണ്. ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നവളാണ് ഭാര്യ. അപ്പോൾ ഭർത്താവിനെയും ഭാര്യയെയും പരസ്പരം മനസ്സിലാക്കി ഇനിയുള്ള കാലഘട്ടത്തിൽ എൻ്റെ ജീവിതം സ്വർഗതുല്യമാക്കും, നമ്മുടെ കുടുംബം വൈകുണ്ഠം പോലെയാകും എന്ന് നമ്മളൊരു പ്രതിജ്ഞയെടുക്കുക മനസ്സുകൊണ്ട്. അത് ഒരാൾ പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട്, അതല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ലെങ്കിൽ നമ്മളിത് മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചിട്ട് നമ്മളത് പ്രാർത്ഥിക്കുക. ഒരു പ്രതിജ്ഞ ഇന്നത്തെയോടുകൂടി, ഇതുവരെയുള്ളതെല്ലാം അങ്ങോട്ട് നിൽക്കട്ടെ, ഇന്നത്തോടുകൂടി എൻ്റെ ജീവിതത്തിലുള്ള അനിഷ്ട സംഭവങ്ങളെ ഞാൻ മറക്കുന്നു, പൊറുക്കുന്നു. ഇനി ഞാൻ അതിനെപ്പറ്റി ഒന്നുമില്ല. ഭാര്യയിൽ നിന്ന് കിട്ടിയതിനെല്ലാം ഞാൻ പൊറുക്കുന്നു, ഭർത്താവിൽ നിന്ന് കിട്ടിയതിനെല്ലാം ഞാൻ പൊറുക്കുന്നു, അതുപോലെ എന്നിൽ നിന്ന് ഉണ്ടായതിനെല്ലാം ഞാൻ മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇനി അതിനാരും ഓർമ്മിപ്പിക്കണ്ട. ഇനി ഞാനൊരു പുതിയൊരു വ്യക്തിയായി തീരും. ഇനി ഞാൻ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന ഭാര്യ ഭർത്താക്കന്മാരായി തീരും എന്നുള്ളൊരു പ്രതിജ്ഞ എടുക്കുക. അതിനുശേഷം എന്താണ്? ഈ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ദാനമാണ്. ഈ ദാനം കൊടുക്കുന്നതിന് മുമ്പ്, ദാനം ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രധാനമായി ചെയ്യേണ്ടത് ഈ കുടുംബത്തിലുള്ള ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം ഒന്നിച്ചിരുന്നു കൊണ്ട്, ഇനി കുടുംബക്കാരുണ്ടെങ്കിൽ കുടുംബക്കാരെല്ലാം ഇരുന്ന് കൊണ്ട് പ്രധാനമായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. എന്താണെന്നറിയോ? ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും കുടുംബസമേതമുള്ള ഗണേശൻ, സുബ്രഹ്മണ്യൻ ഇവരൊക്കെയുള്ള ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ വെച്ചുകൊണ്ട് സഹസ്രനാമം ഉച്ചരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക, പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അർച്ചന ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം, ഒരു 108 പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ആ ഫോട്ടോയിൽ പുഷ്പാർച്ചന ചെയ്യുക. ഇതെന്തിനാ ശിവനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമുക്ക് സംശയം വരില്ലേ? നമ്മുടെ ദേവതകളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മാതൃകാപരമായിട്ടൊരു കുടുംബ ജീവിതം നയിക്കുന്ന ഒരു ദേവൻ എന്ന് പറയുന്നത് പരമശിവനാ. ഈ പരമശിവനും പാർവതിയും മക്കളും ആ കൈലാസത്തിൽ ഒരു വഴക്കും ഒരു പ്രശ്നവുമില്ലാതെ സസുഖം വാഴുന്നു. അവിടെ നമ്മൾക്ക് മാതൃകയാകുന്ന എന്താണ്? ഇവരുടെയൊക്കെ തന്നെ വാഹനങ്ങൾ നോക്കൂ. ഏറ്റവും ഗൗരവമുള്ള ഏറ്റവും ശക്തിയുള്ള വാഹനം എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ വാഹനമായ സിംഹമാണ്, പാർവതീ ദേവിയുടെ സിംഹം. എന്നാൽ ശിവന്റെ വാഹനം ഒരു കാളയാണ്. ഈ സിംഹം ഇന്ന് വരെ ആ കാളയെ നോക്കി മുരണ്ടിട്ടില്ല. അവരൊന്നിച്ച് സ്നേഹിച്ച് ആ കാളയെ സുഖമായിട്ട് ഭക്ഷിക്കാം, പക്ഷെ അതിനെ സ്നേഹിക്കാൻ പഠിക്കുന്നു, അതിനെ ചേർത്ത് പിടിക്കുന്നു സിംഹം. നോക്കൂ, അവിടെ മയിലുണ്ട്. ആ മയിലിനെയും സിംഹം ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല.
അതുപോലെ തന്നെ അവിടെ എലിയുണ്ട്, മയിലിന് വേണമെങ്കിൽ ആ എലിയെ കൊത്തിയെടുക്കാം. അവിടെ നാഗമുണ്ട്, സുബ്രഹ്മണ്യൻ്റെ അടുത്ത് നാഗമുണ്ട്, അതേപോലെ ഗണപതിൻ്റെ അടുത്ത് നാഗമുണ്ട്. ഈ നാഗങ്ങളൊന്നും എലിയെ ഒന്നും ചെയ്തിട്ടില്ല. ഈ നാഗങ്ങളെ ഒന്നും തന്നെ ഈ മയിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ ഒരു കുടുംബം പോലെ പല ചിന്താഗതികളുണ്ടാവാം, പലതരത്തിലുള്ള ജീവിത രീതികളുണ്ടാവാം, പല സ്വഭാവങ്ങളുണ്ടാവാം. പക്ഷേ കുടുംബത്തിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റ സ്വഭാവത്തിനുടമയാണ്. പരസ്പരം സ്നേഹിച്ചും പരസ്പരം ബഹുമാനിച്ചും പരസ്പരം ആദരിച്ചും വിട്ടുവീഴ്ച ചെയ്തും അവർ മുന്നോട്ട് പോകുന്ന മാതൃകാ കുടുംബമാണ് ശിവകുടുംബം. അങ്ങനെ ശിവകുടുംബത്തിൻ്റെ ഫോട്ടോ വെച്ച് അർച്ചന ചെയ്ത് പ്രാർത്ഥന നടത്തുക. ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് വേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അർഹതപ്പെട്ട ഒരാൾക്കെങ്കിലും നമ്മൾ ദാനം നൽകണം. എന്ത്? ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക. അർഹതയുള്ളവർക്കാണെങ്കിൽ എന്തും കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ രക്തദാനം നൽകുക. എന്ത് സാധനമാണോ മറ്റു അവർക്ക് ആർക്കും എന്താണോ ആവശ്യം അത്. പണം കൊടുക്കുന്ന സമയത്ത് ആ പണം കൊണ്ടുപോയി മദ്യഷാപ്പിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കരുത്. ഭക്ഷണമാണ് ദാനം നൽകുന്നുണ്ടെങ്കിൽ ഈ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് നമ്മളെല്ലാവർക്കും വേണ്ടി സദ്യ ഒരുക്കിയിട്ടുണ്ടാവല്ലോ. ഈ സദ്യയിൽ അർഹതപ്പെട്ട രണ്ടുപേരെയെങ്കിലും വിളിച്ചു കൊണ്ടുവന്ന് അവരവിടെ ഇരുത്തി അവർക്ക് നമ്മൾ ആദ്യം ഭക്ഷണം കൊടുക്കുക. നമ്മൾ ഈ വധുവരന്മാർ വിളമ്പിക്കൊടുക്കുക. അതിനുശേഷം അവർക്ക് ആ രണ്ടുപേരെ യാത്രയാക്കിയതിന് ശേഷം വേണം അവരെ യാത്രയാക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും സമ്മാനവും കൊടുത്ത് യാത്രയാക്കുക. ഏറ്റവും വലിയ പുണ്യമാണത്. അർഹതപ്പെട്ട വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, അവന് വേണ്ടൊരു സമ്മാനം കൊടുത്ത് അവരെ യാത്രയാക്കി. എന്നിട്ടോ നമ്മുടെ ഭക്ഷണം കഴിക്കുക. നമ്മുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ സദ്യ ആയിരിക്കണം, അല്ലെങ്കിൽ ഒന്നിനെയും കൊല്ലാതെ, ഒന്നിനെയും ദ്രോഹിക്കാതെ, ശവം പാകം ചെയ്യാതെ, ശവം വിളമ്പാതെ ശ്രേഷ്ഠമായ ഭക്ഷണം, സദ്യ പോലുള്ള ഭക്ഷണം നമ്മളാക്കിയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൊടുത്തുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. അതിനുശേഷമാണ് ഏറ്റവും അവസാനം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദാനധർമാദികൾ ചെയ്യണം. ദാനധർമാദികൾ ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്നതായാലും മതി. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഭാര്യയും ഭർത്താവും എല്ലാം കൂടി, ഇനി കുടുംബസമേതമാണെങ്കിൽ അങ്ങനെ വാഹനം ഉണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ കുറച്ച് ഭക്ഷണം പൊതികെട്ടി എടുക്കുക. പൊതിഞ്ഞ് എടുത്തിട്ട് ഈ ഉച്ച ഭക്ഷണത്തിൻ്റെ സമയത്തായാലും ഉത്തമം. അത് രാവിലെ പിന്നെ നമുക്ക് വേറെ പരിപാടികളില്ല, ഫംഗ്ഷനെല്ലാം വൈകിട്ടാണെങ്കിൽ ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് മാറ്റാം. ഈ പ്രാർത്ഥനയും അതുപോലെ തന്നെ പാദ നമസ്കാരമൊക്കെ വൈകിട്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഭക്ഷണം തയ്യാറാക്കിയിട്ട് നമ്മൾ നഗരങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന നിരവധി പാവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് കൊടുക്കുക, ആ ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കുക. പണം കൊടുക്കണമെന്ന് പറയുന്നില്ല. വെയിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഭിക്ഷക്കാരനെങ്കിൽ അവനൊരു കൊട കൊടുക്കുക.
അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും തരത്തിലാണെങ്കിൽ ഇനി ഹോസ്പിറ്റലിൽ നമ്മൾ പോയി, നമുക്കൊരു ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ആർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നഗരത്തിൽ പോകുമ്പോൾ ആരും കാണുന്നില്ല. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിരവധി ആൾക്കാരെ കാണും. അവർക്ക് അർഹതയുള്ള ഒന്നോ രണ്ടോ ആൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുക, ഒരു മരുന്നെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. എന്നിട്ടോ അതിനുശേഷം നമ്മൾ വീട്ടിൽ വരിക. വീട്ടിൽ വരുന്ന അവസരത്തിൽ ഏറ്റവും ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഈ ദാനം കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ നമ്മുടെ പരിപാടികൾ അവിടെ തീർന്നു നിൽക്കുക. പക്ഷേ വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പ്രഭാതത്തിൽ എന്ത് ചെയ്തു, ഈ പോയിട്ട് ഭക്ഷണ ദാനങ്ങളും ധർമാദികളെല്ലാം ചെയ്തു. വീട്ടിൽ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല ഫംഗ്ഷനായിട്ട് പരിപാടി നടത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ മറ്റുള്ളവരൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഭർത്താവിന് സർപ്രൈസ് ആകുന്നൊരു സമ്മാനം ഭാര്യയും ഭാര്യയ്ക്ക് സർപ്രൈസ് ആകുന്നൊരു സമ്മാനം ഭർത്താവും കൊടുക്കുന്നത് ഉത്തമമാണ്. ഒരന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. ഈ അവസരത്തിൽ തന്നെ മറ്റു ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾക്ക് ഇത് വാങ്ങിക്കാം. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ ക്ഷണിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന അതിഥികൾക്ക് ഭക്ഷണം നിങ്ങളാണ് വിളമ്പിക്കൊടുക്കേണ്ടത്. ഒരാൾക്ക് അന്നം നമ്മൾ വിളമ്പിക്കൊടുക്കുന്ന അവസരത്തിൽ ഏറ്റവും വലിയ പുണ്യമാണത് വിളമ്പുക എന്നുള്ളത്. അവരെ മനസ്സ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. മറ്റു നിങ്ങൾ എന്ത് കൊടുത്താലും, പണം കൊടുത്താലും പൊന്നു കൊടുത്താലും ഭൂമി കൊടുത്താലും മതിയെന്നൊരാളും പറയില്ല. പക്ഷേ ഈ ഭക്ഷണം കഴിച്ച് കുടൽ നിറഞ്ഞാൽ മതി എന്ന് പറയുമല്ലോ. അങ്ങനെ മതി എന്ന് പറയുമ്പോൾ അവർക്ക് തൃപ്തിയാകും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ആ ദാനം അവർക്ക് തൃപ്തിയായി വരും. നിങ്ങൾ വേറെ എന്ത് സാധനം ദാനം നൽകി കഴിഞ്ഞാൽ അവർക്ക് തൃപ്തിയാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദാനങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾ ക്ഷണിക്കുന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറയാൻ കാരണം. ഏതായാലും നമ്മൾ ഇത്തരത്തിൽ ഇത്തവണത്തെ വിവാഹ വാർഷികം എല്ലാവരും ആഘോഷിക്കാൻ തയ്യാറാവുക. ഒരു പുതിയ സമ്പ്രദായം നമ്മുടെ വരുന്ന തലമുറയിലേക്ക് പഠിക്കട്ടെ. അവരെ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന തരത്തിൽ നമ്മുടെ ഗുരു കാരണവന്മാരെയും അതുപോലെ തന്നെ കുടുംബ ദേവതയും ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് പുതിയൊരു പിറവിയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ഈ പ്രവർത്തനം, ഈ വിവാഹ വാർഷികം മറ്റുള്ളവരും മാതൃകയാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, അത്രയല്ലേ പറയാൻ പറ്റൂ. ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ഒരിക്കലും ഷെയർ ചെയ്യരുത്. അതുപോലെ ഇതുപോലുള്ള വീഡിയോകളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തെറ്റൊന്നുമില്ല. എന്നാൽ അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരും, ഇതെങ്കിലും ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഇത് വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.